B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഏഷ്യാനെറ്റ് ചാനലിലെ സിന്ധു സൂര്യകുമാറിനെ കൊണ്ട് എന്നും ഉപദ്രവമാണ് ഉണ്ടായിട്ടുള്ളത്. നരേന്ദ്രമോദി മൂന്നാമതും എത്താനുള്ള പടയൊരുക്കങ്ങൾ നടത്തുന്ന സമയത്ത് മോദിക്ക് എതിരെയാണ് ഏഷ്യാനെറ്റിലെ സിന്ധു സൂര്യകുമാർ രംഗത്തിറങ്ങിയത്. RAJEEV CHANDRASEKHAR ഇലക്ഷനിൽ ജയിക്കാത്തതിന്റെ പ്രധാന കാരണം സിന്ധു സൂര്യകുമാർ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിലെ വാർത്തകൾ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ശശി തരൂരുമായി RAJEEV CHANDRASEKHAR മത്സരിക്കുമ്പോൾ വലിയ പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അതേസമയം തന്നെ Asianet ബി ജെ പിക്ക് എതിരെ നിരവധി വാർത്തകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. തൃശൂരിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിക്കെതിരെയും അന്ന് ഏഷ്യാനെറ്റ് ചാനൽ രംഗത്ത് വന്നിരുന്നു. നരേന്ദ്രമോദിക്കെതിരെയും, അതായത് ബി ജെ പിക്ക് എതിരെയും ആർ എസ് എസിന് എതിരെയും ശക്തമായി നിലകൊണ്ട ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു ഏഷ്യാനെറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അത് രാജീവ് ചന്ദ്രശേഖറിനെ വളരെ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കുകയും ചെയ്തു. അതിനുശേഷം ഏഷ്യാനെറ്റിന്റെ വാർത്തകൾ എല്ലാം തന്നെ രാജീവ് ചന്ദ്രശേഖറിന് വലിയ പാരയായി തുടങ്ങി. അതിനുശേഷം കുംഭമേള വന്നപ്പോൾ കുംഭമേളയെ പറ്റിയും സിന്ധു സൂര്യകുമാർ വളരെ മോശമായ ഒരു കമന്റാണ് ന്യൂസിൽ രേഖപ്പെടുത്തിയത്. അതിനെതിരെ ഹിന്ദുക്കൾ എല്ലാവരും ഒത്തൊരുമിച്ച് വരികയാണ് ഉണ്ടായത്. സിന്ധു സൂര്യകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇക്കുറി അങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഗംഗാ സ്നാനം നടത്തിയിട്ടുണ്ട്. ഇത്രയും കാലമില്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും കുംഭമേളയിൽ എങ്ങനെയുണ്ടായി? കുംഭമേളയും ബി ജെ പിയെ പ്രീതിപ്പെടുത്തലുമൊക്കെ ഒരുപാട് മലയാളികൾക്ക് ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. നല്ല പരസ്യം, നല്ല പി ആർ, നല്ല ബിസിനസ് എല്ലാം ഒത്തുവന്നപ്പോൾ അങ്ങ് കേരളത്തിലും കുംഭമേള ജനപ്രിയ താരമായി. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു പത്ത് പേരെങ്കിലും കുംഭമേള സ്നാനത്തിന് പോയിട്ടില്ലേ? അതാണ് അതിന്റെ ഇമ്പാക്ട്. ഇതാണ് സിന്ധു സൂര്യകുമാർ പറഞ്ഞത്. അവസാനം ഹിന്ദുക്കൾ കയറി ഇടപെട്ടതോടെ കളി അങ്ങ് മാറി. ഒടുവിൽ ഏഷ്യാനെറ്റിന്റെ മുതലാളിയായ രാജീവ് ചന്ദ്രശേഖറിന് പോലും മാപ്പ് പറയേണ്ട അവസ്ഥ വന്നു. എന്നാൽ ഇപ്പോൾ തനിക്ക് തന്നെ ഇത് പാരയായി വരുമെന്ന് സിന്ധു സൂര്യകുമാർ ഓർത്തില്ല. കാരണം RAJEEV CHANDRASEKHAR ഇപ്പോൾ ബി ജെ പിയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്. സിന്ധു സൂര്യകുമാറിനെ ഇനി പണി ഏത് വഴിയാണ് വരുന്നതെന്ന് പറയാൻ കഴിയില്ല. സിന്ധു സൂര്യകുമാർ രാജിവെച്ചു എന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.